ബിനാമി ഇടപാടുകളിൽ പി വി അൻവർ കൂടുതൽ കുരുക്കിലേക്ക്. ആസ്തികളുടെ സാമ്പത്തിക സ്രോതസ് വ്യക്തമാക്കാനാകുന്നില്ല. അൻവറിനെ ചോദ്യം ചെയ്തത് ദുരൂഹ സാമ്പത്തിക ഇടപാടുകളിൽ കൂടുതൽ കൂടുതൽ വ്യക്തത വരുത്താനെന്ന് ഇ ഡി. ഈയാഴ്ച തന്നെ പി വി അൻവറിന് സമൻസ് നൽകി വിളിച്ചു വരുത്തുമെന്നും ഇ ഡി അറിയിച്ചു. അൻവറിന്റെ വീട്ടിൽ നടന്ന റെയ്ഡിൽ ക്രമക്കേടുകളും ബിനാമി ഇടപാടുകളും ഇ ഡി കണ്ടെത്തിയിരുന്നു.
ഇടപാടിലെ കള്ളപ്പണക്കേസിൽ പി വി അൻവറിനെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ദുരൂഹ ബിനാമി ഇടപാടുകളിൽ ഇ ഡി വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിരുന്നത്. പി വി അൻവറിന്റെ വീട്ടിലും സ്ഥാപനങ്ങളിലും നടന്ന റെയ്ഡിലായിരുന്നു ദുരൂഹ സാമ്പത്തിക ഇടപാടുകളും ബിനാമി ഇടപാടുകളും കണ്ടെത്തിയത്. ഇത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരുത്താനാണ് കൊച്ചി ഇ ഡി ഓഫീസിലേക്ക് സമൻസ് നൽകി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനൊരുങ്ങുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പതിനാല് ദശാംശം മൂന്ന് എട്ട് കോടി രൂപയായിരുന്ന അൻവറിന്റെ സ്ഥാപനങ്ങളുടെ ആസ്തി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അറുപത്തിനാല് ദശാംശം ഒന്ന് നാല് കോടി രൂപയായി വർദ്ധിച്ചിരുന്നു. ആസ്തി സമ്പാദനത്തിലെ പെട്ടെന്നുള്ള വളർച്ചയിൽ ഇ ഡിയുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാൻ പി വി അൻവറിന് കഴിഞ്ഞിട്ടില്ല. കെ എഫ് സിയിൽ നിന്നെടുത്ത വായ്പകൾ വകമാറ്റിയെന്നും കണ്ടെത്തിയിട്ടുണ്ട്. പണം ഉപയോഗിച്ചത് ടൗൺഷിപ്പ് പദ്ധതിക്കായെന്ന് ഇ ഡിയോട് അൻവർ സമ്മതിച്ചിരുന്നു. ഇരുപത്തിരണ്ട് ദശാംശം മൂന്ന് കോടിയുടെ ലോൺ ഇടപാടുമായി ബന്ധപ്പെട്ടാണ് അന്വേഷണം. ഒരു വസ്തു ഈടുവെച്ച് ചുരുങ്ങിയ കാലയളവിനുള്ളിൽ നിരവധി ലോണുകൾ തരപ്പെടുത്തിയിരുന്നു. ബിനാമി ഇടപാടുകൾ നടന്നിട്ടുണ്ടാകാമെന്ന് സംശയിക്കുന്ന പതിനഞ്ച് ബാങ്ക് അക്കൗണ്ട് രേഖകളും പിടിച്ചെടുത്തിരുന്നു. ജനം, കൊച്ചി.